അള്ളാഹു പരിചയപ്പെടുത്തിയ കൂട്ടത്തിൽ അവസാനമായി അള്ളാഹു തആല പറഞ്ഞു നിർത്തിയ ഒരു വിഷയമാണ്
ഞാനിവിടെ ആമുഖമായി ഓതിക്കേൾപ്പിച്ച സൂക്തത്തിലുള്ളത്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ നിത്യജീവിതത്തിലെ പ്രാർത്ഥനകളിലേക്ക് മനഃപൂർവം നമ്മൾ കൊണ്ടുവരേണ്ട ഒരു പ്രധാനപ്പെട്ട ആശയം, നമ്മുടെ കുടുംബത്തിലൂടെ നമുക്ക് സംതൃപ്തിയും സമാധാനവും ലഭിക്കാനും മറ്റുള്ളവർക്ക് കൂടി മാതൃകയായ ഒരു കുടുംബ സംവിധാനത്തിന് നേതൃത്വം കൊടുക്കാൻ അവസരം സൃഷ്ടിച്ചെടുക്കുന്നതിനു വേണ്ടിയും അള്ളാഹുവോട് തുറന്ന മനസ്സോടെ നടത്തുന്ന ഒരു പ്രാർത്ഥന, അതാണ് ആദ്യമായി നമ്മൾ ഓരോരുത്തരും ഉൾക്കൊള്ളുകയും പ്രയോഗവൽക്കരിക്കുകയും ചെയ്യേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. ആരാണ് അള്ളാഹുവിന്റെ യഥാർത്ഥ അടിമത്വം അംഗീകരിച്ചവർ? അവർ ഒരു സ്വഭാവമുള്ളവർ കൂടിയാണ്. യഖൂലൂൻ, അവരെപ്പോഴും എന്നെന്നും പ്രാർത്ഥന നടത്തുന്നവരാണ്. എന്താണ് അവരുടെ പ്രാർത്ഥന? റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ. ഞങ്ങളുടെ നാഥ, ഞങ്ങളുടെ ഇണകളിലൂടെയും സന്താന പരമ്പരകളിലൂടെയും മക്കൾ, പേരമക്കൾ, ഇവരിലൂടെയെല്ലാം നിന്റെ വകയായി ഓശാരമായി നീ ഞങ്ങൾക്ക് തരണം. ഖുർറത്തായുൻ, കൺകുളിർക്കെ മനസ്സ് നിറയെ സന്തോഷം തരണം. അതുമാത്രം പോരാ, വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ, നിന്റെ വിധിവിലക്കുകൾ മാനിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ കുടുംബങ്ങൾക്കും നീ ഞങ്ങളെ ഒരു മാതൃകയാക്കി തരണം, ഇമാമാക്കി തരണം, മുന്നിൽ നിന്ന് മാതൃക കാണിക്കാൻ പറ്റിയ യോഗ്യതയുള്ളവരാക്കി തീർക്കണം. ഈ പ്രാർത്ഥന എപ്പോഴും ദുആ ചെയ്യുന്നവരാണ് അള്ളാഹുവിന്റെ യഥാർത്ഥ അടിമകൾ എന്ന് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുമ്പോൾ, പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരന്മാരെ, വിവാഹിതരും അവിവാഹിതരും, ഉമ്മയും ബാപ്പയും മക്കളും മരുമക്കളും അമ്മായിയുമ്മയും അമ്മോശനും മരുമകളും നാത്തൂനും എല്ലാവരും ഇനി മുതൽക്ക് നമ്മുടെ പ്രാർത്ഥനകളിൽ ഈ വാക്യങ്ങളെ മനഃപൂർവ്വം നമ്മൾ ഉൾപ്പെടുത്തും.
മനപ്പാഠമില്ലാത്തവർ ഓർമ്മയിൽ സൂക്ഷിക്കുക അൽ ഫുർഖാൻ എന്ന അധ്യായം. വിശുദ്ധ ഖുർആനിന്റെ മറ്റൊരു പേരാണല്ലോ ഫുർഖാനുൽ അസീം. അത് ഓർമ്മയിൽ വെച്ചാൽ ആ അധ്യായത്തിന്റെ അവസാനത്തിൽ ഈ പ്രാർത്ഥന ഉണ്ട്. അത് കണ്ട് നമ്മൾ മനപ്പാഠം തന്നെ പഠിക്കുകയും നിസ്കാരശേഷമുള്ള പ്രാർത്ഥനകളിൽ പ്രത്യേകിച്ചും അത് ഉൾപ്പെടുത്തുകയും ചെയ്താൽ അത്ഭുതകരമായ മാറ്റം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. സംഘർഷങ്ങളുള്ള, പ്രയാസങ്ങളുള്ള, പ്രതിസന്ധി നിറഞ്ഞ ഒരുപാട് കുടുംബാംഗങ്ങൾ ഒരു പക്ഷേ ഈ സംസാരം ശ്രദ്ധിക്കുന്നുണ്ടാകും. മാറ്റം ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും യജമാനനായ റബ്ബിലേക്ക് ഈ ആവശ്യം മുൻനിർത്തി ഈ അർത്ഥങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ട് ഈ ദുആ സമർപ്പിച്ചാൽ തീർച്ചയായും ഒരു മാറ്റം നമ്മളെ കുടുംബത്തിലുണ്ടാകും. അള്ളാഹു നമുക്ക് ഓർമ്മയും തൗഫീഖും വർദ്ധിപ്പിക്കും.